നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബാലയുടെ ഏക മകൾ pappu എന്ന് വിളിപ്പേരുള്ള avanthikaയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് പങ്കിട്ട കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മുൻ ഭാര്യ amritha സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ്. ഒരു സമയം വരെ ബാലയ്ക്ക് മകളെ കാണാൻ അനുവാദം കോടതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അതുമില്ല. ഏറെ നാളുകൾക്ക് ശേഷം ഒരു വർഷം മുൻപ് ആശുപത്രിയിൽ കരൾ രോഗം മൂർച്ഛിച്ച് കിടന്നപ്പോഴാണ് ബാലയെ കാണാൻ avanthika എത്തിയത്. അന്ന് മകൾ തന്നെ കാണാൻ വന്നത് വലിയ ആശ്വാസമായിരുന്നുവെന്ന് bala തന്നെ പിന്നീട് പറഞ്ഞിരുന്നു. ഇപ്പോൾ മകൾക്ക് പിറന്നാൾ ആശംസിച്ച് bala മകളോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സ്നേഹത്തിന് ജീവിതത്തിൽ വലിയ വിലയുണ്ട്. കാരണം മരണം ഉറപ്പിച്ചിരുന്നപ്പോൾ മകൾ എന്നെ കാണാൻ വന്നു. അതോടെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. പ്രതീക്ഷയോടെ ഈ അപ്പ ജീവനോടെ ഇരിക്കും. തീർച്ചയായും തൻ്റെ മനസ്സിലെ സ്നേഹം സത്യമാണെങ്കിൽ നീ കണ്ടിരിക്കും. വിളിച്ചില്ലെങ്കിലും എൻ്റെ മരണത്തിന് ശേഷമെങ്കിലും എൻ്റെ മകൾ എന്നെ വന്ന് കാണണം. അച്ഛൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവർ ജീവിച്ചിരിക്കുമ്പോഴാണ് അവരോട് സ്നേഹം കാണിക്കേണ്ടത്, അല്ലാതെ മരിച്ച ശേഷമല്ല എന്നും bala പറഞ്ഞു. തന്നെ കാണിക്കാത്തതാണെന്ന തരത്തിൽ പലപ്പോഴായി bala ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഒപ്പിട്ട നിബന്ധനകൾ അടക്കം പുറത്തുവിട്ട് amritha മറുപടി നൽകിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഒരു തവണ പോലും മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് bala മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ല എന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് പരത്താനും വേണ്ടി മാത്രമുള്ള പ്രവൃത്തിയാണിത്. അല്ലാതെ മോളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടില്ല. അച്ഛനെന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി താൻ ചെലവാക്കില്ല എന്ന നിബന്ധനയിൽ നേരത്തെ പറഞ്ഞിരുന്നുവെന്നാണ് മകളെ ബാലയെ കാണിക്കാത്തതിന് പിന്നിൽ കാരണമായി amritha പറഞ്ഞത്. അതേസമയം ഗുരുതരമായ കരൾ രോഗം മൂലം ആശുപത്രിയിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു bala. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത നടൻ ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ്. ഏറ്റവും പുതിയതായി റിലീസായ ബാഡ് ബോയ്സ് തിയേറ്ററുകളിൽ പ്രദർശനവും തുടരുന്നുണ്ട്.